എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും വയനാഡിവിഷൻ ചാനലും വർഷങ്ങളായി ആരോഗ്യ രംഗത്തെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു അത് പ്രേക്ഷകരിലേക്ക് ഒരുപാട് ആരോഗ്യകരമായ അറിവുകൾ സമ്മാനിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത് വെരിക്കോസ് വെയിൻ അതുണ്ടാകാനുള്ള കാരണങ്ങൾ അതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് ഡോക്ടർ അശ്വതി കനി അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജനറൽ സർജറി അപ്പോൾ ഡോക്ടർ നമുക്ക് സ്വാഗതം ചെയ്യാം എന്നത്തെ ഈ വേദിയിലേക്ക് നമസ്കാരം ഇപ്പം നമ്മൾ വെരിക്കോസ് വെയിൻ വെരിക്കോസ് വെയിന് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് പ്രത്യേകിച്ച് ഈ ഹോട്ടൽ തൊഴിലാളികൾ അതുപോലെ ടെക്സ്റ്റൈൽ തൊഴിലാളികളൊക്കെയാണ് കൂടുതലായി കണ്ടുവരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയമാണ് ഞാൻ പറഞ്ഞത് ശരിക്കും എന്താണ് ഈ വെരിക്കോസ് വെയിൻ വെരിക്കോസ്വേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂഷ്വലി നമ്മളത് കാലിലാണ് കാണാറ് അതായത് നമ്മുടെ മനുഷ്യൻ്റെ അപ്രൈറ്റ് പോസ്റ്റർ നമ്മൾ നിന്ന് മൃഗങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ രണ്ട് കാലിൽ നിൽക്കുകയാണ് അതുകൊണ്ട് ആ കാലിൽ വരുന്ന അശുദ്ധ രക്തം നമ്മുടെ കാലിൽ നിന്ന് ഹാർട്ടിലോട്ട് കൊണ്ടുപോകുന്ന രക്തധമനികളുണ്ട് അതായത് നമ്മൾ വെയിൻ എന്ന് പറയും ആ വെയിനിന് വരുന്ന ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ വെയിൻ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാലിലുള്ള അശുദ്ധ രക്തം നോർമലി ഒരു നോർമൽ മനുഷ്യനത് പമ്പ് ചെയ്ത് ഹാർട്ടിലോട്ട് എത്തണം എഗയിൻസ്റ്റ് ഗ്രാവിറ്റിയാണ് അല്ലേ അപ്പൊ അങ്ങനെ എത്തുന്ന സമയത്ത് നമ്മുടെ ഈ ഭിത്തിക്ക് അതായത് ഈ രക്തക്കുഴലിലെ ഭിത്തിക്ക് ഉണ്ടാകുന്ന പ്രശ്നം വാളുകൾ ഉണ്ടാകുന്ന പ്രശ്നം അല്ലെങ്കിൽ അതിന് വാൽവുകളുണ്ട് നമുക്കറിയാലോ വാൽവുകളുണ്ട് ഒരു സൈഡിലോട്ട് മാത്രം കടത്തി വിടുന്ന ഗേറ്റ് പോലെയുള്ള അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് പ്രശ്നം വേറെ ഒന്നിക്കൽ ഈ ഭിത്തിക്കും അല്ലെങ്കിൽ ഈ വാൽവിനും പ്രശ്നം സംഭവിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കും ഈ ഹാട്ടിലോട്ട് തിരിച്ചു പോകേണ്ട രക്തം അവിടെ കെട്ടിക്കിടക്കുന്നു കെട്ടിക്കിടന്നത് വീർത്ത് വീർത്ത് നമുക്ക് തടിച്ച രക്തക്കുഴലായിട്ട് കാണാം നമ്മൾ പറയാം ഡയലേറ്റഡ് അതായത് തടിച്ച ടോർച്ചസ് അതായത് ഇങ്ങനെ ചുരുങ്ങി നിൽക്കുന്ന വെയിൻസാണ് അതിൻ്റെ ഡെഫിനിഷനായിട്ട് നമ്മൾ പറയാം അത് ഈ ചില ആളുകളുടെ കാല് കാലിൽ ഒന്നോ രണ്ടോ അല്ല അത് മിക്കവാറും ആ മസിൽസിന്റെ ഭാഗങ്ങളിലൊക്കെ അത് എന്താ വെച്ചാൽ നമുക്ക് രണ്ട് ടെറിട്ടറി ഉണ്ട് അതായത് നമുക്ക് കാലിലെ വീന സിസ്റ്റം മൊത്തം പറയുകയാണെങ്കിൽ ഡീപ്പായിട്ടുള്ള വീനസ് സിസ്റ്റം വീനിന്റെ സിസ്റ്റം ഉണ്ട് സൂപ്പർഫിഷ്യൽ ഈ സൂപ്പർഫിഷ്യലിനെയാണ് നമ്മുടെ ഈ വെരിക്കോസ്വിൻ ബാധിക്കുക അതിൽ തന്നെ നമുക്ക് കാലിന്റെ ഈ ഈ വശത്തൊരു സിസ്റ്റം ഉണ്ട് അപ്പുറത്തെ വശത്ത് വേറൊരു സിസ്റ്റം ഉണ്ട് അപ്പം അത് ഏതൊക്കെ നിരവുകളെ ബാധിക്കുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് എവിടെയൊക്കെയാണ് തടിപ്പ് കാണുക എന്നുള്ളത് ഉണ്ടാവുക വെരിക്കോസ് വെരിക്കോസ് വെയിൻ വെയിൻ സാധാരണ ഈ നിൽക്കുന്ന അതേ തന്നെയാണ് അതായത് എന്ന് നമ്മൾ അതിപ്പം പല സ്റ്റേജസ് ഉണ്ട് അതായത് വെരിക്കോസ് വെയിൻ ആയി ആയി വരുന്ന ഒരു ക്ലാസിഫിക്കേഷൻ വെച്ചാൽ അഞ്ചാറ് സ്റ്റേജ് പറയും തുടക്കത്തിൽ കാണുന്ന ത്രെഡ് വെയിൻസ് പറയും ചിലവർക്ക് കാണാം കാലിന്റെ തുടഭാഗത്തൊക്കെ ഒരു നീല കളറുള്ള ചെറിയ എന്താ ത്രെഡ് പോലെ നൂല് പോലെയുള്ള ഞരവുകൾ അടിച്ച് കാണും അതാണ് അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് അതിന്നാണ് പതുക്കെ പതുക്കെ ആ മുഴച്ചു നിൽക്കുന്ന സ്റ്റേജിലോട്ട് എത്തുക പക്ഷേ പേഷ്യൻ്റ് പെയിൻ എപ്പോൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിപ്പെൻസ് ചിലവർക്ക് ഈ ത്രെഡ് വെയിൻ വരുമ്പോൾ തന്നെ പെയിൻ വന്ന് കാണാറുണ്ട് കടച്ചിൽ രാവിലെ ഒന്നും അവർക്കൊരു കുഴപ്പമില്ല നോർമലായിട്ട് ഓടി നടന്ന് ജോലി ചെയ്യും രാത്രി വൈകുന്നേരം വീട്ടിലെത്തി അല്ലെങ്കിൽ രാത്രി ആവുമ്പോഴേക്കും കാല് കടച്ച് കടയ്ക്കുക ഉറങ്ങാൻ പറ്റാണ്ടാവുക ഈ ബുദ്ധിമുട്ടുകളാണ് അവർക്ക് യൂഷ്വലി കണ്ടുവരാറ് അതായത് ഏത് സ്റ്റേജിലും വേണമെങ്കിലും പെയിൻ വരാം വളരെ തടിച്ചു മുഴച്ചുള്ള വെയിനിൽ പെയിൻ ഇല്ലാത്ത ആൾക്കാരും ഉണ്ട് പക്ഷേ ത്രെഡ് വെയിന് ത്രെഡ് വെയിൻ ആ തുടക്കം സ്റ്റേജിലും പെയിൻ വരുന്ന ആൾക്കാരുണ്ട് അതുകൊണ്ട് വേറെ അത് ഈ പ്രശ്നം വരുക അശുദ്ധ രക്തം കെട്ടിക്കിടക്കണ്ടാത്ത ഒരു സ്ഥലത്ത് കെട്ടിക്കിടക്കുകയാണ് അപ്പം അങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ അതിന് അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും ഒന്നാമത് നമുക്ക് ഇതിൻ്റെ ആയിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത് അരവ് തടിക്കുന്നത് ഓക്കെ കാഴ്ചക്കുള്ള ബുദ്ധിമുട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ പിന്നെ ഞാൻ ഈ പറഞ്ഞ വേദന പിന്നെ വരുന്നത് ആ ഭാഗത്തുള്ള സ്കിന്നിന് ഈ അശുദ്ധ രക്തം കെട്ടി നിൽക്കുമ്പോൾ അത് സീപ്പ് ചെയ്ത് പുറത്തോട്ട് പോയി സ്കിന്നിനെ ബാധിക്കും സ്കിന്നിൽ ചൊറിച്ചത് പിന്നെ കറുത്ത നിറം വരിക ഒരു ആ കാഴ്ചക്കന്നെ ഒരു ബുദ്ധിമുട്ടുള്ള കറുത്ത നിറത്തിൽ വൃത്തിയില്ലാത്ത രീതിയിൽ എക്സിമ പോലത്തെ കണ്ടീഷൻ വരും ഊസിങ് പോലെ നീരൊലിക്കണ പോലെ വരും ഏറ്റവും ബുദ്ധിമുട്ട് അൾസറുകൾ വരും വൺസ് ആ അൾസറ് വന്നാൽ അത് ഉണക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അഡ്മിറ്റൊക്കെ ആയി ചിലപ്പോൾ ചെയ്യേണ്ടി വരാറുണ്ട് അൾസർ അത് അതുകൊണ്ട് ഭയങ്കര പെയിൻഫുൾ ആണ് അൾസറ് ആ വെയിൻ കൊണ്ട് വരുന്നത് പിന്നെ ചില ആൾക്കാർ അറിയാതെ രക്തം ചീറ്റിപ്പോവുക ഈ മുഴച്ച് നിൽക്കുന്ന വെയിനകത്ത് പ്രഷർ കൂടിയിട്ട് ചെറിയൊരു തട്ടല് മതി അതിനകത്ത് രക്തം ചീറ്റി നമ്മൾ അറിയില്ല പേഷ്യന്റ് ചിലപ്പോൾ അറിയില്ല താഴെ നോക്കുമ്പോൾ രക്തം തളങ്കെട്ടി നിന്നാലോ അല്ലെങ്കിൽ ചീറ്റി ചിലപ്പോൾ ഹൈ പ്രഷറിലാണെങ്കിൽ ഭിത്തിയിലോട്ടൊക്കെ ചീറ്റുന്നതും വരെയുണ്ട് അങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേഷനിലോട്ടാണ് പിന്നെ ഇത് അവസാനമായി ചെന്നത് അതൊക്കെ പിന്നെ കുറെ ബുദ്ധിമുട്ടാവും ഈ ഈ വെരിക്കോസ് വെയിന് നമ്മൾ അതിന്റെ ഒരു വേദനയിലൂടെയാണോ അത് ഉണ്ട് എന്ന് അറിയുന്നത് ശരിക്കും ഓൾറെഡി വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങനെയാണ് യൂഷ്വലി നമുക്ക് രണ്ട് തരത്തിലുള്ള രോഗികൾ വരും ഒരാൾ എന്ന് പറഞ്ഞാൽ കുറെ കാലങ്ങളായി മുഴച്ച വെയിനുകളും കൊണ്ട് നടന്ന് ഇപ്പം വേദന കുറച്ച് സഹിച്ച് പിന്നെ വേദനയായിട്ട് അവരെങ്ങും വരും അവർക്ക് ഓൾറെഡി പെയിനും ഉണ്ടാവും ഈ പറഞ്ഞ മുഴച്ചതും ഉണ്ടാവും ചില യങ് ആൾട്ട ആൾക്കാർക്ക് അതായത് ഓൾറെഡി അവർ ആ നിന്നുള്ള ജോലി ഹോട്ടൽ ജോലി ടെക്സ്റ്റൈൽ ഷോപ്പ് ഈവൻ സംസ് ടീച്ചേഴ്സ് വരെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സർജൻസും നഴ്സസും അതിന് ഭയങ്കര റിസ്കിലുള്ള ആൾക്കാർ ഞങ്ങള് നിന്നിട്ടാണ് മെജോറിറ്റി ടൈം ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെ നമുക്ക് കാലിൽ കടച്ചിൽ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ നമ്മളെടുത്തോട്ട് വരാറുണ്ട് ഇങ്ങനെയല്ല യങ്സ്റ്റേഴ്സ് അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ചെറിയ വേണ്ടത് ചിലപ്പോൾ ഉണ്ടാകും പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഡോപ്ലർ സ്കാൻ വെച്ചൊന്ന് കൺഫേം ചെയ്യും എവിടെയെങ്കിലും അതിൻ്റെ സ്റ്റാർട്ടിങ്ങോ ഏതെങ്കിലും പെർഫറേറ്റേഴ്സ് ഉള്ള രീതിയിൽ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പറ്റും ഡോപ്ലർ സ്കാൻ അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ ഉപയോഗിച്ചാണ് നമ്മളിതിനെ കൺഫേം ആയിട്ട് ഡയഗ്നോസ് ചെയ്യും ഏത് ലെവലാണ് എത്രത്തോളം ഉണ്ട് എന്നൊക്കെയുള്ളത് ഈ പ്രൊജക്റ്റ് ചെയ്ത് വരുന്നതിന് മുൻപ് തുടക്കത്തിൽ ഇപ്പൊ ഡോക്ടർ പറഞ്ഞതുപോലെ ചെറിയ കാണുമ്പോൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അത് കൂടുതൽ കോട്ടാവാത്ത അതെ അതെ ഞാൻ ആ അവസാനത്തെ പറയാില്ലേ അതായത് രക്തം ചീറ്റുക അല്ലെങ്കിൽ അൾസർ വരിക ചൊറിഞ്ഞ് കാലിന് അങ്ങനെയുള്ള ടൈമിലൊക്കെ അത് ട്രീറ്റ് ചെയ്ത് മാറ്റാന്ന് പറഞ്ഞുകഴിഞ്ഞാല് കുറച്ച് ബുദ്ധിമുട്ടാണ് പേഷ്യന്റിനും ബുദ്ധിമുട്ടാണ് ട്രീറ്റിംഗ് ഡോക്ടറിനും അതൊരു ചലഞ്ചാണ് തുടക്കത്തിൽ തന്നെ കാണുവാണെങ്കിൽ നമുക്ക് ആ സ്കിൻ ചേഞ്ചസ് ഒന്നും വരുന്നില്ല ബാക്കിയുള്ള എല്ലാ വെയിനുകൾക്കും ഈ പറഞ്ഞ പോലെ നാശം സംഭവിക്കുന്നില്ല അപ്പൊ നമുക്ക് ആ ഉള്ള വെയിന് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടാൻ സാധ്യത ആവശ്യം വരാതെ തന്നെ ചെയ്യാൻ പറ്റും സർജറിയുടെ അത് ഡിപെൻഡ് ചെയ്യാൻ പറഞ്ഞ പോലെ എങ്ങനെ അത് പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും പക്ഷെ സർജറി തന്നെ വേണം വേറെയും പല മൊടാലിറ്റീസ് ട്രീറ്റ്മെന്റ് ഉണ്ട് പല തുടക്കമാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് പലതും ട്രൈ ചെയ്യാം എല്ലാം സർജിക്കൽ ഓപ്പറേഷൻ ഓപ്പൺ കീറി മുറിച്ച് ചെയ്യണമെന്നില്ല ക്ലീറോതെറാപ്പി പോലത്തെ ചെറിയ പ്രൊസീജിയേഴ്സ് വെച്ച് വരെ വേണമെങ്കിൽ നമുക്ക് ഒരുവിധം കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ പേഷ്യൻ നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം പേഷ്യൻ്റെ എങ്ങനെ പുരോഗമിക്കുന്നു പിന്നെ കാരണം അവരുടെ ജീവിതശൈലിയും രീതികളും മാറുന്നില്ല അവരൊരിക്കലും അവരുടെ ജോലി ഉപേക്ഷിക്കാൻ പറയാൻ പറ്റില്ല നമുക്ക് ആ ജോലി തുടരുവാണെങ്കിൽ നല്ലതായുള്ള കോംപ്ലിക്കേഷൻ ഭാവിയിൽ വരാം പക്ഷേ എന്നിരുന്നാലും ഇടയ്ക്ക് വെച്ച് അതിനെ അഡ്രസ്സ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വലിയ വലിയ കോംപ്ലിക്കേഷൻസിലോട്ട് വരും അത് വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യുക ബുദ്ധിമുട്ടാണ് ഈ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ ഒരു കാര്യത്തിൽ കാരണം എല്ലാവർക്കും കാര്യത്തില് സ്ത്രീകളുടെ പിന്നെ ഒരു പോയിന്റ് പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ ഡെലിവറി സമയത്ത് അവർക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാവാറുണ്ട് കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞ അരവുകളൊക്കെ വയറിലൂടെയാണ് ഹാർട്ടിലോട്ട് കയറുന്നത് ഗർഭപാത്രം വികസിച്ച് വളരെ വികസിച്ച് വലുതാണ് പൂർണ്ണ ഗർഭിണിയൊക്കെ ആകുമ്പോൾ ഈ ഞരവുകളെ കമ്പ്രസ് ചെയ്യാം അമൃത്താം അപ്പം വേരിക്കോസ്വെയും ഡെവലപ്പ് ചെയ്യാം ചില ആൾക്കാർക്ക് അത് ഗർഭം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാലും മാറി പോകാറുണ്ട് ചില ആൾക്കാർക്ക് അത് കാരണം ആ ഭിത്തിക്ക് നാശം സംഭവിച്ചു കഴിഞ്ഞാൽ അത് പേർസിസ്റ്റ് ചെയ്യാറുണ്ട് അങ്ങനെയുള്ളവർക്ക് അങ്ങനെയാണ് സ്ത്രീകൾക്ക് ഒരിച്ചിരി നമ്മൾ റിസ്ക് കൂടുക എന്ന് പറയുന്നത് പക്ഷെ ജോലി വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളെക്കാട്ടിയും പുരുഷന്മാരിലും സാധ്യതയുണ്ട് അത് നമ്മളങ്ങനെ മെയിൽ ഫീമെയിലിന് വെക്കേണ്ട കാര്യം ഞങ്ങൾ ഞങ്ങൾക്കിപ്പോൾ ഒ പിയിൽ രണ്ട് തരത്തിലുള്ള രോഗികളും വരുന്നുണ്ട് ഈ മാത്രമാണോ ഇത് ഞാനൊക്കെ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ് പക്ഷേ ഒരു ഫാക്ടർ ും കുടുംബത്തിൽ പാരോസ് വെയിനിന്റെ ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾക്കും വരാനുള്ള സാധ്യതയുണ്ട് അതിന്റെ കൂടെ നമ്മൾ നിൽക്കുന്ന ജോലിയും കൂടെ ആവുമ്പോൾ അത് ഈ പറഞ്ഞ ഞാൻ പ്രശ്നമാണ് ഈ വെയിനിന്റെ വാൽവുകൾ അതിന്റെ ഒക്കെ പിന്നെയും ഉണ്ട് അത് പക്ഷെ നമ്മൾക്ക് തുടക്കം തന്നെ മനസ്സിലാവും ഡി വി ടി പിന്നെ അങ്ങനത്തെ കുറച്ച് റയർ അതിലോട്ടും നമ്മൾ അധികം തുടക്കം തന്നെ കോമൺ ആയിട്ട് കാണുന്നത് ഇതാണ് ഈ പറഞ്ഞ പോലെ വാൽവിനും വെയിനിന്റെ ഭിത്തിക്കും വാൾസിനും സംഭവിക്കുന്ന ഡാമേജ് ഇത് ഇപ്പൊ പലരും പല അതായത് ഒരു കാലിൽ തന്നെ കുറേ സ്ഥലങ്ങളിൽ ഇത് കാണുന്നുണ്ട് അതവര് ഒരേ സമയം ആണോ ഒരേ സമയം ഒരുപോലെ വരികയാണോ അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരികയാണ് കാരണം അതിപ്പോൾ ഞാൻ അതിന്റെ സ്ട്രക്ചർ പറയുകയാണെങ്കിൽ ഈ സൂപ്പർഫിഷ്യൽ ഞാൻ പറഞ്ഞ നമ്മുടെ കൺസേൺ ആയിട്ടുള്ള വെയിനില്ലേ അതിന് ഈ ഡീപ്പ് ഉള്ളിലുള്ള വെയിനുമായിട്ട് കണക്ഷൻസ് ഉണ്ട് നമ്മൾ പെർഫറേറ്റേഴ്സ് എന്നാ പറയാ അപ്പൊ ഏതൊക്കെ പെർഫറേറ്റേഴ്സ് ആണ് പ്രശ്നമാവുന്നത് അവിടെ ഇതിങ്ങനെ മുഴച്ചു നിൽക്കും ഓക്കെ അത് പല ലെവലിലുണ്ട് കുറേ കുറെ എണ്ണുണ്ട് നമുക്കത് എണ്ണാൻ പറ്റില്ല അത്ര എണ്ണുണ്ട് നമ്മൾ ചിലതൊരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഞങ്ങൾ മൂന്നാല് പേരിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും ഈ പല പെർഫറേറ്റേഴ്സിലും ഏതെങ്കിലും അത് അതും വാല്യൂ ഉണ്ട് ഈ പെർഫറേറ്റേഴ്സിൽ ഈ ഏതെങ്കിലും പെർഫ ഏതൊക്കെ പെർഫക്റ്റേഴ്സിൽ പ്രശ്നം വരുമ്പോഴാണ് ആ ഭാഗത്തുള്ള നരവുകൾ തടിച്ചു പൊന്തി പുറത്തേക്ക് അപ്പൊ നമ്മൾ ആ പെർഫറേറ്ററിനെ കൂടെ അഡ്രസ്സ് ചെയ്ത് ട്രീറ്റ് ചെയ്താലേ ഒരെണ്ണം ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരത് ട്രീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കാതെ ആ ഒരെണ്ണം വരുന്നെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ശരീരത്തിൽ ആ ഡിസീസിന്റെ പ്രശ്നമുണ്ട് അവരുടെ വെയി വെയിന് ആ പ്രശ്നമുണ്ട് അപ്പം ശ്രദ്ധിക്കാതിരുന്നുകഴിഞ്ഞാൽ അടുത്ത അതിനെ പ്രോഗ്രസ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കാരണം അതിപ്പോൾ നമ്മുടെ ടെക്നിക്കൽ മെഡിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ വീനസ് ഹൈപ്പർ ടെൻഷനാണ് അവിടെ അത് വെയിൻസിനകത്ത് വരുന്ന പ്രഷർ കൂടിയിട്ടാണ് അപ്പം അത് പ്രോഗ്രസ് ചെയ്യും ശ്രദ്ധിക്കാതിരുന്നു ഇപ്പം ഒരു വെയിൻ തടിച്ച് കണ്ടു ശ്രദ്ധിക്കാതിരുന്നു വീണ്ടും നിന്നുള്ള ജോലി ചെയ്യുകയാണ് ഒട്ടും അഡ്രസ്സ് ചെയ്യേണ്ടത് അവർക്ക് പെയിൻ ഒക്കെ വന്ന് തുടങ്ങി അപ്പം പതുക്കെ പതുക്കെ അത് ഡെവലപ്പ് ചെയ്ത് കൂടി ഞാൻ പറഞ്ഞ പോലെ സ്കിൻ ചേഞ്ചസിലോട്ടും മൾസേഴ്സിലോട്ടും എക്സിമ എക്സിമാന്നൊക്കെ പറഞ്ഞാൽ ട്രീറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ് പേഷ്യൻറ്റിനെ ഭയങ്കര ബുദ്ധിമുട്ട് എന്നും കാലിൽ നീര് പൊട്ടി ഒലിക്കുക അൾസർ വരിക ജോലി ചെയ്യാൻ പോകാൻ പറ്റാതിരിക്കുക പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരു കെട്ടും കൊണ്ടെന്നും ഒരു ഡ്രസ്സിങ്ങുണ്ടാവുക അത് മാറ്റേണ്ടി വരിക എന്നും ഒരു സ്ഥലത്ത് പോയി നമ്മൾ ഡ്രസ്സ് ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ പേഷ്യൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് വല്ലാതെ ഇതായില്ലേ നമ്മളൊരു ക്വാളിറ്റി പോയില്ലേ നമ്മൾ എന്നും ഒരു സ്ഥലത്ത് പോയി ഡ്രസ് അത് എത്ര കാലം മാസങ്ങളോളം ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള അവർക്ക് അവർക്ക് ഒന്നും ഇല്ല ഇപ്പോഴും ഇന്നും നമ്മുടെ കോംപ്ലിക്കേഷൻസ് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവണം എന്നില്ല പെയിൻഫുൾ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കൺസർവേറ്റീവായി ഞാൻ പറയാം സോക്സ് ഇട്ട് കൊടുക്കുക പിന്നെ സർക്കുലേഷനും ഇതൊക്കെ കൂട്ടാനുള്ള കുറച്ച് ടാബ്ലെറ്റ്സ് കൊടുക്കുക കാരണം അവരുടെ ജോലി മിക്കവാറും വീട്ടിലിരിക്കാം വീട്ടമ്മയായിരിക്കാം അല്ലെങ്കിൽ കുറെ കുട്ടികളൊക്കെ ഉള്ള ഒരു കുറച്ച് എൽഡർലി ലേഡി ആയിരിക്കാം വീട്ടിലെ മക്കളെ നോക്കി അങ്ങനെ ജീവിക്കുക അങ്ങനെയുള്ള അവർക്ക് നമ്മൾ പെയിൻ ഒന്നും ഇല്ല അവർക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല ഞരവ് ഞാനത് ഞങ്ങൾ സർജറിയിലോട്ട് അങ്ങനെ അഡ്വൈസ് ചെയ്യാറില്ല കൺസർവേറ്റീവ് മാനേജ്മെന്റ് വെച്ച് നോക്കാറ് അതുകൊണ്ട് വേറെ അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല ഇതൊരു സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നീട് അവിടെ അങ്ങനെ വീണ്ടും ആ ോസ് വൈനെ നമ്മൾ പൊതുവേ അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഒരു നമ്മളൊരു ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ കാലങ്ങളായിട്ട് കുറേ ടൈപ്പ് പരം ടൈപ്പ് ട്രീറ്റ്മെന്റ്സ് വന്നിട്ടുണ്ട് അതിൽ ഫസ്റ്റ് വന്ന നമ്മൾ സർജറി അതായത് ഓപ്പൺ കീറി ആ ഞരവുകൾ കെട്ടി വലിച്ചു പൊട്ടിച്ച് അങ്ങനെ ഇപ്പം ഏത് ചെയ്തും പണ്ടൊക്കെ ഇതിനുള്ള റെക്കറൻസ് റേറ്റ് ഒരു അമ്പത് ശതമാനത്തോളം റെക്കറൻസ് റേറ്റ് അതായത് ഒരിക്കൽ ചെയ്താൽ വീണ്ടും വരിക എന്നുള്ളത് ഒരു അമ്പത് ശതമാനത്തോളം കണ്ടുവരാറുണ്ട് പക്ഷേ ഇപ്പോൾ ഇപ്പം നമുക്ക് ഞാൻ പറയാം കുറേ പുതിയ ട്രീറ്റ്മെൻറ്റും നമ്മളെ ഡോപ്പ്ലർ സ്കാൻ കുറച്ചും കൂടെ ഫലപ്രദമായി ഉപയോഗിക്കാൻ തുടങ്ങി കറക്റ്റ് എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് ശരിക്കും ടാർഗറ്റ് ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള ഞാൻ പറയും ഓപ്പറേഷൻ ആയിക്കോട്ടെ സർജറി ആയിക്കോട്ടെ ലേസർ പിന്നെ സ്ക്ലീറോതെറാപ്പി ഇങ്ങനെ പല മൊഡാലിറ്റീസും കൂടെ കമ്പൈൻ ചെയ്തിട്ടൊക്കെ നമ്മൾ ചെയ്യും ഒരാൾക്ക് ഇങ്ങനെ മാത്രമല്ല നമ്മൾ കൂട്ടിക്കുഴയ്ക്കും അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഓരോ പേഷ്യൻറ്റിന് വേണ്ടിയിട്ടും ഓരോ രീതിയിൽ നമ്മൾ ടൈലർ ചെയ്തിട്ടാണ് അതിപ്പോൾ ഒരാൾക്ക് എന്ത് വേണം എന്നുള്ളത് നമ്മൾ അവിടെ ആദ്യം പേഷ്യൻ്റിനെ കാണും നമ്മൾ ഡോപ്ലർ സ്കാൻ ചെയ്യും പിന്നെ നമ്മൾ വെയിൻ മാപ്പിംഗ് ചെയ്യും പേഷ്യൻ്റിനത് വെയിൻ മാപ്പിംഗ് ചെയ്യും എന്നിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുക ഈ പേഷ്യൻറ്റിന് എന്തൊക്കെ ചെയ്യണം സർജറി മാത്രമാണോ അതോ അതിന് ലേസർ കമ്പൈൻ ചെയ്തിട്ട് സ്ലീറോതെറാപ്പിയും കൂടെ കൊടുക്കണോ എന്നൊക്കെ ഉള്ളതൊരു അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ റെക്കറൻസ് റേറ്റ് വളരെ കുറഞ്ഞു കുറഞ്ഞു പുതിയതായിട്ട് വന്നത് ഇപ്പം സർജറി അല്ലാതെ മറ്റെന്താണ് ലേസർ ട്രീറ്റ്മെന്റ് ഉണ്ട് പിന്നെ നമുക്ക് സ്ലീറോ തെറാപ്പി ഉണ്ട് പിന്നെ റേഡിയോ ഫ്രീക്വൻസി അബളേഷൻ അങ്ങനെയൊക്കെയുള്ള പല ചികിത്സകളുണ്ട് അത് എല്ലാം കൂടെ ഞാൻ പറഞ്ഞേ അങ്ങനെ ഈ കുറെ മൊഡാലിറ്റീസ് കൂടെ വന്ന് കുറച്ചും കൂടി ഈ വെയിൻ മാപ്പിങ്ങും ഡോക്ടറൊക്കെ നന്നായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം വീണ്ടും വരാനുള്ള സാധ്യത നമുക്ക് കുറെ കുറയ്ക്കാൻ പറ്റും ഇപ്പോ ഇവർക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരുടെ വെയിൻ ജോലികൾക്കോട്ടാ കേസർ പോലത്തെ സർജറി ആണെങ്കിൽ തന്നെ പേഷ്യന്റ് നോർമൽ പല സ്ഥലങ്ങളിൽ ഡേ കെയർ ആയിട്ടാണ് ചെയ്യാം പേഷ്യന്റ് പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഓവർനൈറ്റ് വെക്കും ഇന്നൊരു ദിവസം കൂടെ എന്ന് പറയും അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തോട്ട് പേഷ്യന്റ് നോർമൽ ജീവിതത്തിലോട്ട് പോകണം അതായത് വീട്ടമ്മയാണെങ്കിൽ കുട്ടികളെ നോക്കുക അടുക്കളയിൽ പെരുമാറുക എല്ലാം അത്ര പെട്ടെന്നാണ് പക്ഷെ ഒരു ബാൻഡേജ് ഇടാൻ നമ്മൾ അഡ്വൈസ് ചെയ്യും നമ്മൾ പറഞ്ഞു കുറച്ച് പക്ഷെ അത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് നോർമൽ ലൈഫിലോട്ട് തിരിച്ചു പോകാം അവരെ ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല സർജറി ചെയ്യുമ്പോഴാണ് കുറച്ച് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ കണ്ടു ലേസറിനൊക്കെ വളരെ ക്ലീനായിട്ട് നമുക്ക് പേഷ്യൻ വളരെ സാറ്റിസ്ഫാക്ടറി ആയിരിക്കും റിസൾട്ടും നല്ല സാറ്റിസ്ഫാക്ടറി ആയിരിക്കും പ്ലസ് പേഷ്യൻസ് വളരെ എന്താ പറയാ നോർമൽ ലൈഫിലോട്ട് പോയി ഒരു എന്നുള്ള രീതിയിൽ കിടക്കാതെ

പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കണം അത് കോമൺ അല്ല അല്ല കുട്ടികളിലേക്ക് പ്രായമുള്ള ആളുകളിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും സർജറി ചെയ്താൽ കുഴപ്പമില്ല പ്രായമുള്ള ആളുകളാണെങ്കിലും ഇത് ഈ സ്റ്റേജ് കഴിഞ്ഞിട്ട് കാത്തുനിൽക്കുക എന്നുള്ളത് ആണോ ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷൻ ഇപ്പൊ പേഷ്യൻസിന്റെ ഭാഗത്ത് നിന്നുള്ള അതെ അത് വെച്ചിരിക്കുക അതായത് അവര് വേദന വന്ന് ഈ പറഞ്ഞ പൊട്ടിയൊലിച്ചൊക്കെ കുറേ നാള് വെച്ചിരിക്കില്ലേ അങ്ങനെ എവിടെയും ഒരു കറക്റ്റ് സർജന കാണിക്കാതെ മുറി തുന്നി പിന്നെന്താ പറയുക ഡ്രസ്സ് ചെയ്ത് കെട്ടി കെട്ടി പോവുക അങ്ങനെ അത് വെച്ചിരിക്കുന്ന പ്രശ്നമാണ് നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ സക്സസ് റേറ്റും കുറയും അതായത് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് അത്ര സക്സസ്ഫുൾ ആവണമെന്ന് മാക്സിമം ശ്രദ്ധിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അപ്പം ഒന്നാമത് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പരമാവധി നിന്നുള്ള സംഭവം ജോലികളും കാര്യങ്ങളും ഒഴിവാക്കുക ഇപ്പം സപ്പോസ് ഈ പറഞ്ഞ പോലെ ഒഴിവാക്കാൻ പറ്റാത്ത ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആൾ ടെക്സ്റ്റൈൽസും അവർക്ക് അവരുടെ കംപ്ലീറ്റ് ആയിട്ട് അത് മാറ്റാൻ പറ്റില്ല ഒന്നിക്കിൽ ജോലി മാറുക അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു സെക്ഷനിലോട്ട് മാറുക അല്ല വച്ചാൽ അവർ ഈ സ്റ്റോക്കിങ്സ് ഇടണം അതും നമ്മൾ ഡോക്ടർ പറഞ്ഞു കൊടുക്കും ആ രീതിക്കുള്ള എവിടം വരെയുള്ളത് അള അളവൊക്കെ എടുത്ത് നമ്മൾ ഡോപ്ലർ ചെയ്തിട്ടാണ് സ്റ്റോക്കിങ്സ് പറഞ്ഞു കൊടുക്കുക അത് പറഞ്ഞ പോലെ സ്റ്റോക്കിങ്സ് ഈ ജോലി ചെയ്യുന്ന സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കോംപ്ലിക്കേഷൻസ് കുറെ ഒഴിവാക്കാൻ പറ്റും അതായത് അവർ സർജറിയും പ്രൊസീജിയേഴ്സ് അവർക്കൊക്കെ കുറെ നാളത്തേക്ക് അങ്ങോട്ട് തള്ളി നീക്കാൻ പറ്റും പിന്നെ ഉള്ളത് വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ പറ്റുന്നതും വെറുതെ ഇരിക്കും വെറുതെ കാലും നിലത്ത് വെച്ച് വെറുതെ നിന്നുള്ളതൊന്നും ചെയ്യാതെ പറ്റുന്ന സമയത്തൊക്കെ കാല് പൊക്കി വെച്ചിരിക്കുക ഇരിക്കുന്ന സമയത്ത് സപ്പോസ് ടി വി ആണ് പേപ്പർ വായിക്കുകൊക്കെ വെച്ചിരിക്കുക ബോഡീനെ മറ്റ് പൊക്കി വെച്ചിരിക്കുക ഇതൊക്കെ നമുക്കൊരു എന്താ പറയുക സപ്പോർട്ട് ചെയ്യും ആ ബ്ലഡ് ഫ്ലോ തിരിച്ച് കയറാനുള്ള ഒരു സപ്പോർട്ടായിട്ട് ചെയ്യാൻ പറ്റും പിന്നീട് തുടക്കത്തിൽ അതിൻ്റെ പ്രശ്നങ്ങൾ കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഒരു കൺസൾട്ടേഷൻ ചെയ്യുക അപ്പോൾ ഡോക്ടർ തന്നെ നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല ഓരോ രോഗീനേയും നമ്മൾ ഓരോ രീതിക്കാണ് ട്രീറ്റ് ചെയ്യുന്നത് അപ്പോൾ ആ രോഗിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഡോക്ടർ കറക്റ്റായിട്ട് അവർ അസസ് ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് ഇന്ന് ഇന്നതാണ് ഇപ്പോൾ നല്ലത് സർജറി ഇപ്പോൾ വേണ്ട അല്ലെങ്കിൽ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് രോഗിനെ ഫോക്കസ് ചെയ്തിട്ട് പറയാൻ പറ്റും സർജറിനും ആക്ച്വലി ലേസറിന് ഒട്ടും നമ്മളൊരു ചെറിയൊരു സൂചി കുത്തുന്ന സ്ഥലത്താണ് കൂടെ പോകുന്നത് അത് കഴിഞ്ഞ് പിന്നെ താഴെയുള്ള ചരവുകള് ഞങ്ങളൊരു ചെറിയ ചെറിയൊരു ഇത് വെച്ചിട്ട് വലിച്ച് ഹുക്ക് ഫ്ലബോക്ടമി എന്ന് പറയും അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ് പിന്നെ സർജറി ആണെങ്കിൽ തന്നെയും ഒരു ഒരു ഈ സെൻ ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററിലുള്ള പല മുറിവുകളുണ്ടാവും ഓക്കെ പിന്നെ തുടയിലെ മുകളിലായിട്ട് ഒരു മുറിവുകളുണ്ടാവും മുറിവുകളുണ്ടാവും ഈ സർജറി ചെയ്യുമ്പോൾ ലേസർ ആകുമ്പോ അത് കുറച്ചും കൂടെ കുറയും സർജറി ചെയ്താൽ നമുക്ക് കുറച്ചൊരു ആവശ്യം ഒരുപാട് എക്സ്പെൻസ് കൂടുതലാണ് പക്ഷേ ഹൈലൈറ്റ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞിപ്പോ നമ്മൾ പറയാം സ്ഥിരം ജോലിക്ക് പോകുന്ന ഒരാളാണ് അയാൾക്ക് പെട്ടെന്ന് തന്നെ ജോലിക്ക് അയാളുടെ സംഭവിക്കാനുള്ളതാണ് അങ്ങനെയൊക്കെ അതെ പ്രത്യേകിച്ച് കുട്ടികൾ മാത്രമുള്ള ഒരു വീട്ടമ്മ കുട്ടികൾ സ്കൂളിൽ പോണവരാണെങ്കിൽ പിന്നെ വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സമൂഹത്തിൽ പലർക്കും കണ്ടുവരുന്ന ഒരു അസുഖത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു നമ്മൾ നടത്തിയിരുന്നത് അതിന്റെ കുറേ കാരണങ്ങൾ നമുക്ക് മനസ്സിലായി ഏകദേശം എല്ലാ മേഖലയിലൂടെയും പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ വെരിക്കോസ് വെയിൻ പ്രശ്നമാണ് അത് ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയെന്നും ഇനി അഥവാ വന്നാൽ ഏത് രീതിയിൽ അത് ട്രീറ്റ് ചെയ്യണമെന്നും അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ അശ്വതി കനി നമ്മളോടൊപ്പം പങ്കുവച്ചു ഒരുപാട് സന്തോഷം അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു വിഷയവുമായി എത്തും ഇന്ന് ഈ എപ്പിസോഡിൽ പങ്കെടുത്ത ഡോക്ടർ അശ്വതി കനി അസോസിയേറ്റ് പ്രൊഫസർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജനറൽ സർജറി ഡോക്ടർ മൂക്കൻസ് മെഡിക്കൽ കോളേജ് ഒരുപാട് നന്ദി നമസ്കാരം